എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ യുവാവിനെ ബന്ദിയാക്കി വെച്ച് ആക്രമിക്കുകയും മൊബൈൽ ഫോൺ കവരുകയും ചെയ്ത കേസിൽ സ്റ്റേഷൻ റൌഡി അറസ്റ്റിൽ. കയ്പമംഗലം സ്വദേശി തിണ്ടിക്കൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ഹസീബിനെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അഴീക്കോട് മരപ്പാലം സ്വദേശി തട്ടാരുപറമ്പിൽ വീട്ടിൽ അക്ഷയിനെ തന്റെ വീട്ടിലെ മുറിയിൽ പൂട്ടിയിട്ട ഹസീബ് അക്ഷയുടെ കൈവശമുണ്ടായിരുന്ന അറുപത്തയ്യായിരം രൂപയോളം വില വരുന്ന മൊബൈൽ ഫോണും ഇരുന്നൂറ് രൂപയും പിടിച്ചുപറിക്കുകയും കൂട്ടാളികളുമൊത്ത് ആക്രമിക്കുകയുമായിരുന്നു. ഹസീബിന്റെ ഭാര്യയും അക്ഷയും സുഹൃത്തുക്കളാണ്. ഹസീബിന്റെ ഭാര്യയുമായി തനിക്ക് അവിഹിത ബന്ധമുണ്ടെന്ന സംശയത്താലാണ് ഹസീബും സുഹൃത്തുക്കളും ആക്രമിച്ചതെന്നാണ് അക്ഷയുടെ പരാതി. ഇക്കഴിഞ്ഞ പതിനാലാം തീയതി അക്ഷയുടെ ഇൻസ്റ്റഗ്രാമിലേക്ക് സന്ദേശമയച്ച് ഫോൺ നമ്പർ വാങ്ങിയ ഹസീബ് തുടർന്ന് അക്ഷയുടെ ഫോണിലേക്ക് വിളിച്ച് അസഭ്യം പറയുകയും കൊട്ടിക്കലിലുള്ള ഹസീബിന്റെ വീട്ടിലേക്ക് ചെന്നില്ലെങ്കിൽ അക്ഷയുടെ വീട്ടിലേക്ക് തോട്ട എറിയുമെന്ന് ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് ഹസീബിന്റെ വീട്ടിലെത്തിയ അക്ഷയിനെ മുറിയിൽ പൂട്ടിയിട്ട് ആക്രമിച്ചു. അർദ്ധരാത്രിയോടെയാണ് ഇയാളെ വിട്ടയച്ചത്. അക്ഷയിന്റെ പരാതിയിന്മേൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. തെളിവെടുപ്പിൽ പ്രതിയുടെ വീട്ടിൽ നിന്നും കവർച്ച ചെയ്ത മൊബൈൽ ഫോണും ഭീഷണിപ്പെടുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെടുത്തു. കയ്പമംഗലം, മതിലകം, വലപ്പാട്, വാടാനപ്പിള്ളി, കാട്ടൂർ, കാളിയാർ എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ രണ്ട് വധശ്രമക്കേസുകൾ, രണ്ട് കവർച്ചാ കേസുകൾ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ രണ്ട് കേസുകൾ, രണ്ട് മോഷണക്കേസുകൾ, ആറ് അടിപിടി കേസുകൾ, നിരോധിത ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കേസ് എന്നിവ അടക്കം പതിനേഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഹസീബ് എന്ന് പോലീസ് പറഞ്ഞു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം Kodungallur police station inspector B K Arun, S I Manu, grade S I Shabu, C P O Vishnu എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.